രാത്രി കൃത്യം പതിനൊന്ന് നാൽപ്പത്തഞ്ച്. മഴ നിശബ്ദമായി പെയ്യുകയായിരുന്നു. ഗ്രാമത്തിന്റെ അറ്റത്തുള്ള ആ പഴയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഈ വീട്ടിൽ ആരും താമസിക്കാറില്ലെന്ന് ഗ്രാമക്കാർ പറഞ്ഞിരുന്നു. എങ്കിലും എന്തോ ഒരു ആകർഷണം എന്നെ ഇവിടെ എത്തിച്ചു. കതക് അടച്ചതുമാത്രം, വീടിനുള്ളിലെ വായു മാറിയതുപോലെ തോന്നി. കാറ്റില്ല. പക്ഷേ തിരശീലകൾ ഇളകുന്നു. അപ്പോൾ പിന്നിൽ നിന്ന് ഒരു ശബ്ദം. “നീ വന്നല്ലോ…” ഞാൻ ഞെട്ടി തിരിഞ്ഞു. ആരും ഇല്ല. ഹൃദയം വേഗത്തിൽ ഇടിച്ചു. സ്വയം ആശ്വസിപ്പിച്ച് ഞാൻ മുന്നോട്ട് നടന്നു. പഴയ ഘടികാരം ഭിത്തിയിൽ തൂങ്ങിയിരുന്നു. അത് പ്രവർത്തിച്ചിരുന്നില്ല. എന്നാൽ സൂചികൾ കൃത്യം പന്ത്രണ്ട് പതിനേഴിൽ നിൽക്കുന്നു. പെട്ടെന്ന് വീട്ടിലെ ലൈറ്റ് ഒന്ന് മിന്നി അണഞ്ഞു. ഇരുട്ട്. അതിനുള്ളിൽ എന്റെ ചെവിക്കരികിൽ വീണ്ടും ആ ശബ്ദം. “ഇത് നിന്റെ സമയം തന്നെയാണ്…” ശ്വാസം മുട്ടി. കാലുകൾ വിറച്ചു. ഞാൻ ഓടാൻ ശ്രമിച്ചു. പക്ഷേ കതക് തുറക്കില്ല. അപ്പോൾ കണ്ണാടി കണ്ടു. അതിൽ എന്റെ മുഖം. പക്ഷേ എന്റെ കണ്ണുകൾ അല്ല. എന്നെ നോക്കി മന്ദമായി ചിരിച്ചു. അവസാനം ഘടികാരം ശബ്ദമുണ്ടാക്കി. ടിക് ടിക്. സമയം മാറി. പന്ത്രണ്ട് പതിനേഴ്. അത് തുടങ്ങൽ മാത്രമായിരുന്നു. നെടല് ഒരു ടായ. തുടരും.